ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും ഹാപ്പിയായി സന്തോഷമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ രാവിലത്തെ നമ്മൾ സാധാരണ എന്നും ചെയ്യുന്ന പോലെ തന്നെ രാവിലെ ചായ വെച്ചു, എല്ലാവർക്കും കൊടുത്തു. അതിനുശേഷം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ദോശയാണ്. മാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എളുപ്പത്തിന് ഇന്നൊരു ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ ഞാനൊക്കെയും കൂടിയിട്ട് ഇന്ന് കല്യാണത്തിന് പോകും. അപ്പോൾ ഞാൻ കുറച്ച് മട്ടൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മട്ടൻ വെച്ചിട്ട് മോൾക്കൊരു ബിരിയാണിയും കൂടി ശരിയാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മട്ടൻ ബിരിയാണിയുടെ ഒരു റെസിപ്പി കാണിക്കുന്നുണ്ട്. വളരെ ടേസ്റ്റായിട്ട് പെട്ടെന്ന് കേട്ടോ. ഞാൻ മട്ടൻ ബിരിയാണി, ഇപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ടൈമല്ലേ വിചാരിക്കും, പക്ഷേ നമുക്ക് ഏറ്റവും എളുപ്പം ബിരിയാണി വയ്ക്കാനാണ്. അപ്പോൾ ചട്നിയൊക്കെ ആയിട്ട് ചായയൊക്കെ കുടിച്ചു. അതിന് ശേഷം മട്ടൻ വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ മട്ടൻ കഴുകി വാര വെച്ചിട്ടുള്ള മട്ടനിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കാൽ ഗ്ലാസ് വെള്ളം കേട്ടോ. അധികം വെള്ളം വെച്ചാൽ തിളച്ചിട്ട് ഒരുപാട് പോകും. അപ്പോൾ കാൽ ഗ്ലാസ് വെള്ളം വെച്ചാൽ മതി. അപ്പോൾ അടി പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഒരു വിസിൽ വന്നതിന് ശേഷം സ്റ്റൗ കുറച്ച് വയ്ക്കുക. ആ സ്റ്റൗ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ആ സിമ്മിൽ കിടന്നിട്ട് തന്നെ നമുക്ക് ഒരു 2-3 വിസിലും കൂടിയും നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മട്ടൻ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ബീഫ് മട്ടനൊക്കെ ആണെങ്കിൽ അങ്ങനെ വേവിക്കുകയാണ് ഒന്നുകൂടി നല്ലത്. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ബിരിയാണിക്കുള്ള റൈസും കൂടി വേവിച്ചെടുക്കാം. വെള്ളം ഞാൻ അളന്നിട്ടാണ് വെച്ചിട്ടുള്ളത്. ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി വെള്ളത്തിലേക്ക് ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുറച്ച് നെയ്യ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ജീരകശാല അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു ഞാൻ 10-15 മിനിറ്റോളം കുതിർത്തി വെച്ചതാണ് കേട്ടോ. ഇനി അത് ഇതിലേക്ക് ഇട്ടിട്ട് അവിടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നേരം കൊണ്ട് നമ്മുടെ മട്ടൻ ഇവിടെ ആയിട്ടുണ്ട്. മട്ടൻ കറക്റ്റ് വേവാണ് കേട്ടോ കഴിക്കാൻ നമുക്ക്. ഇനി മട്ടനിലേക്കുള്ള മസാല നമുക്ക് റെഡിയാക്കാം. മസാല ശരിയാക്കാനായിട്ട് രണ്ട് സബോള എടുത്തിട്ടുണ്ട്. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിന് അത് നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ബിരിയാണി ആയതുകൊണ്ട് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആദ്യം സബോള ഇട്ടിട്ട് വാട്ടിയെടുക്കാം. സവോള ഇവിടെ നന്നായിട്ട് വാടിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം തക്കാളിയും കൂടിയും ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇത്രയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എരിവിന് പാകം നോക്കിയിട്ട് കുരുമുളക് പൊടി ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി ഇതിൽ ഞാൻ ചേർത്തിട്ടില്ല. ഇനി നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് മട്ടൻ, അപ്പോൾ ഞാൻ കുറച്ച് ആദ്യം ഗ്രേവി ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മസാലയൊക്കെ നന്നായി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് മട്ടൻ കൂടി ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് നേരം നമ്മളൊന്ന് തീ കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് അതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് എരിവൊക്കെ ഉള്ളിലേക്ക് പിടിക്കുന്ന വിധത്തിൽ വെക്കാം.
അപ്പോൾ മസാല ഒക്കെ ശരിയാക്കി അതിന്റെ മുകളിലേക്കായിട്ട് മുക്കാൽ വേവായിട്ടുള്ള റൈസ് നമുക്കിതിന്റെ മുകളിലേക്കായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ ഒന്നും വറുത്തിടുന്നൊന്നുമില്ല. അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയുള്ളതൊന്നും ഞാൻ അതിലേക്ക് വറുത്ത് ചേർത്തിട്ടില്ല. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിയില അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിന് ശേഷം ഒരു 10 മിനിറ്റോളം നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി നല്ല മട്ടൻ ബിരിയാണി, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.